بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും. ഇന്ത്യയിൽ ജനാധിപത്യ ഭരണവ്യവസ്ഥിതിയാണല്ലോ. അപ്പോൾ അത് ആ വ്യവസ്ഥിതി നിലനിർത്താൻ പരിശ്രമിക്കുന്നതിൻ്റെയും അതിൽ പങ്കാളിയാവുന്നതിൻ്റെയും ഇസ്ലാമിക വിധി എന്താണ്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ വബഅദ്. ചോദ്യം: ഇന്ത്യയിൽ ജനാധിപത്യ ഭരണവ്യവസ്ഥിതിയാണ്. പ്രസ്തുത ഭരണവ്യവസ്ഥിതിയിൽ ജനാധിപത്യ ഭരണവ്യവസ്ഥിതി അത് നടപ്പിലാക്കുന്നതിൽ മുസ്ലിമീങ്ങൾ പങ്കുവഹിക്കുക, അത് നിലനിർത്തുന്നതിൽ മുസ്ലിമീങ്ങൾ പങ്കുവഹിക്കുക, ഇതിൻ്റെ ഇസ്ലാമിക മാനവും വിധിയുമാണ് ചോദ്യത്തിൻ്റെ ഉള്ളടക്കം. ഇപ്പോൾ ഈ ചോദ്യം ഉന്നയിക്കപ്പെടാനും അതേപോലെ മുമ്പ് ഈ ഒരു വിഷയം മുസ്ലിം ഇന്ത്യയിൽ സജീവമാകുവാനും ഒരു കാരണമുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥിതി അത് മനാത്തയാണെന്നും മനാത്ത വിഗ്രഹം, ആ വ്യവസ്ഥിതിക്ക് കീഴിൽ ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ അതിനനുസരിച്ചും അത് നടപ്പിലാക്കിയും ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ മനാത്ത പൂജകരാണെന്നും പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചിലർ. ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണം അവസാനിച്ച് ഇന്ത്യ സ്വതന്ത്രമായി ജനാധിപത്യ ഭരണവ്യവസ്ഥിതി നിലവിൽ വന്നപ്പോൾ ബ്രിട്ടീഷ് ഭരണം അത് ലാത്ത വിഗ്രഹമായിരുന്നു, ലാത്ത ഗയ, ലാത്ത പോയി. പകരം ജനാധിപത്യ വ്യവസ്ഥിതി വന്നപ്പോൾ മനാത്ത ആകയ, ലാത്തക്ക് പകരം മനാത്ത വന്നിരിക്കുന്നു. അപ്പോൾ ജനാധിപത്യത്തെ നടപ്പിലാക്കുന്നതും അത് നിലനിർത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതും മനാത്തയെ പ്രതിഷ്ഠിക്കുവാനും മനാത്തയെ നിലനിർത്താനുള്ള പരിശ്രമമാണ് എന്നുള്ളതാണ്. അത് ചില ആളുകൾ ഇന്ന് സലഫിയത്തിൻ്റെ മേൽക്കുപ്പായിട്ടിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ വളരെ അപകടകരമായ ചില വിവരക്കേടുകൾ ഈ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യ വ്യവസ്ഥിതി ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്. കാരണം ഇന്ത്യ മഹാരാജ്യം അവിടെ ഭൂരിപക്ഷം മുസ്ലിമീങ്ങളല്ല, ഭൂരിപക്ഷം അമുസ്ലിമീങ്ങളാണ്. മുസ്ലിമീങ്ങൾ ന്യൂനാൽ ന്യൂനപക്ഷമാണ്. പ്രസ്തുത നാട്ടിൽ മേൽക്കോയ്മ മുസ്ലിമീങ്ങൾക്കല്ല, ഭൂരിപക്ഷത്തിനാണ്. അവിടെ ഇസ്ലാമിക ഭരണം നടപ്പിലാക്കുക എന്നുള്ളത് മുസ്ലിമീങ്ങൾക്ക് അസാധ്യമാണ്. അപ്പോൾ മുസ്ലിമീങ്ങൾക്ക് കാരണമായിട്ടുള്ളത് എന്ത്? ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ വളരെ ഉൾക്കാഴ്ചയിൽ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ആളുകൾ ജനാധിപത്യത്തോട് സഹകരിക്കുവാനും അത് നടപ്പിൽ വരുവാൻ പണിയെടുക്കാനും പാടില്ല എന്ന് പറഞ്ഞത് കുഫ്രാണ്, ഷിർക്കാണ് എന്ന് വിധി ചാർത്തുമ്പോൾ ഇന്ത്യയിൽ സലഫികളായിട്ട് കഴിഞ്ഞു പോയ പണ്ഡിതന്മാരുണ്ട്. ആ പണ്ഡിതന്മാരാരും കൊടുക്കാത്ത ഒരു ഫത്വയും വിധിയുമാണ് ഈ ആളുകൾ ഈ വിഷയത്തിൽ എഴുന്നള്ളിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ഈ വിഷയത്തിൽ എന്തൊരു നിലപാട് സ്വീകരിക്കണം? salafi പണ്ഡിതന്മാരിൽ പ്രമുഖ പണ്ഡിതനായ അബ്ദുറഹ്മാൻ നാസിർ സഅദി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹൂദിൽ 91-ാമത്തെ ആയത്തിൻ്റെ തഫ്സീറിൽ ഒരു വിശദീകരണം, ഒരു വിവരണം നൽകുന്നുണ്ട്. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച വിശുദ്ധ വചനങ്ങൾ, അതാണ് സൂറത്ത് ഹൂദിൽ ഈ ആയത്തിൻ്റെയൊക്കെ പശ്ചാത്തലം. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മദിയൻ ദേശത്തുകാരെ ഏകദൈവ വിശ്വാസത്തിലേക്കും സൽസ്വഭാവങ്ങളിലേക്കും ക്ഷണിച്ചപ്പോൾ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത അദ്ദേഹത്തെ എതിർക്കേണ്ടായി.
അവരെതിർത്ത കൂട്ടത്തിൽ അവർ പറഞ്ഞത്, ഖാലു യാ ശുഐബു മാ നഫ്ഖഹു കസീറൻ മിമ്മാ തഖൂൽ വഇന്നാ ലനറാക ഫീനാ ദഈഫ വലൗലാ റഹ്തുക ലറജംനാക വമാ അൻത അലൈനാ ബിഅസീസ് എന്നാണ്. ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമെ അവർ കളിയാക്കി പറഞ്ഞു, നീ പറയുന്നത് കൂടുതലൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നെ ഒരു ദുർബലൻ മാത്രമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. നിന്റെ കുടുംബം കൂട്ടം നിന്റെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ നിന്നെ എറിഞ്ഞ് കല്ലെറിയുമായിരുന്നു എന്ന് തുടങ്ങി അവരുടെ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയോടുള്ള ഭീഷണി സംസാരം. ഈ മഹനീയ വചനത്തിന്റെ തഫ്സീറിൽ ഷെയ്ഖ് അബ്ദുറഹ്മാൻ നാസിർ സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ഈ ആയത്തിൽ കുറേ ഗുണപാഠങ്ങളും അതേപോലെ കുറേ ഫവായിദും ഉണ്ട്. ധാരാളം ഫവായിദുകളെ അതേപോലെ ഗുണപാഠങ്ങളെ അദ്ദേഹം എണ്ണിയിട്ട് അദ്ദേഹം പറയുന്ന ഒരു ഭാഗം വമിൻഹ, പ്രസ്തുത ഗുണപാഠങ്ങളിലും ഫായിദകളിലും ഉൾപ്പെട്ടതാണ് അന്നല്ലാഹ യദ്ഫഉ അനിൽ മുഅ്മിനീന ബി അസ്ബാബിൻ കസീറ, ധാരാളം കാരണങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ പ്രതിരോധിക്കും, ചെറുക്കും. ഖദ് യഅലമൂന ബഅദഹ, പ്രസ്തുത കാരണങ്ങൾ ചിലത് മുസ്ലിമീങ്ങൾക്ക് അറിയാൻ സാധിച്ചേക്കും. വഖദ് ലാ യഅലമൂന ശൈഅൻ മിൻഹ, അതിൽ ചിലത് അവർക്ക് അറിയാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. വറുബ്ബമാ ദഫഅ അൻഹും ബിസബബി ഖബീലതിഹിം, ചിലപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ ചെറുക്കലും തടുക്കലും അവരുടെ ഗോത്രങ്ങളിലൂടെയായിരിക്കും. വ അഹ്ലി വത്നിഹിമുൽ കുഫാർ, അതേപോലെ അവിശ്വാസികളായ നാട്ടുകാരെ കൊണ്ടായിരിക്കും. കമാ ദഫഅ അല്ലാഹു അൻ ശുഐബിൻ റജ്മ ഖൗമിഹി ബിസബബി റഹ്തിഹി, ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അദ്ദേഹത്തിന്റെ ഖൗമ് എറിഞ്ഞ് പരിക്കേൽപ്പിക്കുവാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബക്കാരെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിരോധിച്ചതുപോലെ. വഅന്ന ഹാദിഹി റവാബിത്ത് അല്ലതി യഹ്സുലു ബിഹ ദഫ്ഉ അനിൽ ഇസ്ലാം വൽ മുസ്ലിമീൻ ലാ ബഅസ ബിസ്സഈ ഫീഹാ, ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും പ്രതിരോധമായി വർത്തിക്കുന്ന ഇത്തരം ബന്ധങ്ങൾ അതുണ്ടാക്കുന്നതിൽ പരിശ്രമിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. ബൽ റുബമ തഅയ്യന ദാലിക്, ചിലപ്പോൾ അത് ഉണ്ടാക്കൽ, അതിന് പരിശ്രമിക്കൽ മുസ്ലിമീങ്ങളുടെ മേൽ അത് ബാധ്യതയായി തീരും. ലിഅന്നൽ ഇസ്ലാഹ മത്ലൂബുൻ അലാ ഹസ്ബിൽ ഖുദ്റത്തി വൽ ഇംകാൻ, കഴിയുന്നത്ര സാധ്യതക്കത്ര ഇസ്ലാഹ് നടത്തുക എന്നുള്ളത് നമ്മളോട് ആവശ്യപ്പെട്ട കാര്യമാണ്. ഫഅലാ ഹാദ, ഇനിയാണ് ഷെയ്ഖ് സഅദിയുടെ പ്രസക്തമായ ഈ ഭാഗം വരുന്നത്, നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന ഭാഗം വരുന്നത്. ഫഅലാ ഹാദ ലൗ സഅൽ മുസ്ലിമൂന അല്ലദീന തഹ്ത വിലായത്തിൽ കുഫാർ, അവിശ്വാസികളുടെ നേതൃത്വത്തിന് കീഴിലുള്ള മുസ്ലിമീങ്ങൾ പരിശ്രമിച്ചാൽ, വഅമിലു അലാ ജഅലിൽ വിലായത്തി ജുംഹൂരിയത്തൻ, ഭരണം അത് ജനാധിപത്യമാക്കുന്നതിന് വേണ്ടി അവർ പണിയെടുക്കുകയും ചെയ്താൽ, യതമക്കനു ഫീഹൽ അഫ്രാദ് വശുഊബു മിൻ ഹുഖൂഖിഹിം വദ്ദീനിയ്യ വദ്ദുന്യവിയ്യ, പ്രസ്തുത ജനാധിപത്യ വ്യവസ്ഥിതിയിലൂടെ വ്യക്തികൾക്കും ആൾക്കൂട്ടങ്ങൾക്കും അവരുടെ മതപരവും അതേപോലെ ഭൗതികവുമായിട്ടുള്ളതായ അവകാശങ്ങൾ നിർവഹിക്കുവാൻ സൗകര്യപ്പെടും. അങ്ങനെയുള്ള ഒരു ജുംഹൂരിയയെ, ജനാധിപത്യത്തെ ഭരണമാക്കുവാൻ വേണ്ടിയിട്ട് മുസ്ലിമീങ്ങൾ പണിയെടുക്കുകയും അതിന് മുസ്ലിമീങ്ങൾ അന്യോന്യം പരിശ്രമിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ലഖാന ഔല, അതാണ് ഏറ്റവും കരണീയമായത്, അർഹമായത്. മിൻ ഇസ്ലാമിഹിം ലിദൗലത്തിൻ തഖ്ദി അലാ ഹുഖൂഖിഹിം ദീനിയ വദുന്യവിയ, മതപരവും ഭൗതികമായ തങ്ങളുടെ അവകാശങ്ങളെ നിഷ്കാസനം ചെയ്യുന്ന, വതഹ്രീസ് അലാ ഇബാദത്തിഹ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു ഭരണത്തിന് അവർ കീഴ്പ്പെടുന്നതിനേക്കാൾ, അതേപോലെ വജഅലഹും അമലത്തൻ വഖദമൻ ലഹും, അവർക്ക് മുസ്ലിമീങ്ങളെ പാദസേവകരും ഭൃത്യരുമാക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു ഭരണത്തിന് കീഴ്പ്പെടുന്നതിനേക്കാൾ നല്ലത് ഇത്തരമൊരു ജനാധിപത്യ വ്യവസ്ഥിതി കൊണ്ടുവരാൻ മുസ്ലിമീങ്ങൾ പരിശ്രമിക്കലാണ്. ഷെയ്ഖ് പറയുന്നത് നാം ഇൻ അംകന അൻ തകൂന ദൗലത്തു ലിൽ മുസ്ലിമീൻ വഹുമുൽ ഹുക്കാം ഫഹുവൽ മുതഅയ്യൻ. ഭരണം മുസ്ലിമീങ്ങൾക്കും ഭരണാധികാരികൾ മുസ്ലിമീങ്ങളാവുകയും അതിൽ സാധിച്ചാൽ അത് തന്നെയാണ് വേണ്ടത്, അതാണ് നിർണീതമായത്. ലാകിൻ ലി അദ്മി ഇംകാനി ഹാദിഹിൽ മർത്തബ, ഇസ്ലാമിക ഭരണം കൊണ്ടുവരിക എന്നുള്ള മർത്തബക്ക് സാധ്യമാകാത്ത സന്ദർഭത്തിൽ ഫൽ മർത്തബത്തുല്ലത്തി ഫീഹാ ദഫ്ഉൻ വവിഖായത്തുൻ ലിദ്ദീനി വദ്ദുന്യ മുഖദ്ദമ, മതത്തെയും ദുനിയാവിനെയും സംരക്ഷിക്കുവാനും ചെറുക്കുവാനും ഉതകുന്ന മർത്തബ സ്ഥാനം അതിനെയാണ് മുന്തിപ്പിക്കേണ്ടത്. ഇന്ത്യയുടെ സാഹചര്യത്തിൽ നമ്മളുടെ ദീനിനെയും ദുനിയാവിനെയും സംരക്ഷിക്കുവാൻ നമുക്ക് സ്വീകരിക്കാനുള്ള വഴിയെന്ത്, മാർഗമെന്ത്, അതാണ് ഇവിടെ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈ ഷറഹിൽ നിന്ന്, ഈ ഒരു ആയത്തിൻ്റെ തഫ്സീറിൽ നിന്ന് സഹോദരന്മാർ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നോക്കൂ നിങ്ങൾ, അബ്ദുറഹ്മാൻ നാസിർ സഅദി റഹ്മത്തുള്ളാഹി അലൈഹി സൗദി അറേബ്യയിൽ ജീവിച്ചു മരിച്ച salafi പണ്ഡിതനാണ്, പ്രമുഖനായ അനിഷേധ്യനായ salafi പണ്ഡിതനാണ്. ഈ ഒരു പണ്ഡിതൻ അദ്ദേഹം ഇന്ത്യ രാജ്യത്തല്ല ജീവിച്ചതും വളർന്നതും, അല്ലെങ്കിൽ ഏതെങ്കിലും ഇസ്ലാമികേതര ഭരണവ്യവസ്ഥയിൽ ജീവിച്ച ഒരു മഹാനല്ല. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഉൾക്കാഴ്ച, അദ്ദേഹത്തിൻ്റെ ആ ഫിഖ് പാണ്ഡിത്യം, ന്യൂനപക്ഷങ്ങളായിട്ടുള്ളതായ മുസ്ലിമീങ്ങൾ എന്തൊരു നിലപാട് അവരുടെ നാടുകളിൽ സ്വീകരിക്കണം എന്ന വിഷയത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു വിവരണം എത്ര മഹനീയമാണ്. ഈ ഒരു നിലപാട്, ഇതാണ് മുസ്ലിമീങ്ങൾക്കുണ്ടാകേണ്ടതായ നിലപാട്. ആ ഒരു നിലപാടാണ് ഇന്ത്യയിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ, salafi പണ്ഡിതന്മാർ സ്വീകരിച്ച് പോരുകയുണ്ടായിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ മതപരമായ ഭൗതികമായ അവകാശങ്ങളെ സംരക്ഷിക്കുവാനും ആ അവകാശമനുസരിച്ച് നമുക്ക് ജീവിക്കുവാനും വക നൽകുന്ന ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയാണുള്ളത്. നമുക്ക് നമ്മുടെ ദീന് പഠിക്കാൻ, ദീന് പ്രവർത്തിക്കുവാൻ, ദീന് പ്രചരിപ്പിക്കുവാൻ സ്വാതന്ത്ര്യവും അവസരവും നിയമപരമായി സമ്മതിക്കുന്ന ഒരു ജനാധിപത്യ വ്യവസ്ഥിതി. അതുകൊണ്ട് തന്നെ അതിനെ കുഫ്രെന്നും അതിനെ ഷിർക്കെന്നും അതിനെ മനാത്തിയെന്നും വിശേഷിപ്പിച്ച് അതിനെതിരിൽ മുസ്ലിമീങ്ങളെ തിരിക്കുന്നതായ ആളുകളെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, കണക്കാക്കേണ്ടതുണ്ട്. ഷുഹൈബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ആ നാട്ടിൽ അന്ന് അവിശ്വാസികളായ ഒരു വിഭാഗം ആളുകളാണ് സംരക്ഷകരായിട്ട് ഉണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സംരക്ഷകരായി നിശ്ചയിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രതിയോഗികളുടെ പ്രതിലോമ പ്രവർത്തനങ്ങളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും സുരക്ഷിതനായി. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ സുന്നത്ത് കൂടിയാണത്. ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയായി നിയോഗിച്ചപ്പോൾ ആ നാട്ടിലെ ആളുകൾ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്കെതിരിൽ അദ്ദേഹത്തിൻ്റെ അതിഥികളെ അപമാനിതരാക്കുവാനും കയ്യേറ്റം ചെയ്യുവാനും വേണ്ടി വന്നപ്പോൾ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാം നിസ്സഹായനായിട്ട് അവരോട് പറയുന്നുണ്ട്, ലൗ അന്നലി ബികും ഖുവ്വതൻ ഔ ആവി ഇലാ റുക്നിൻ ശദീദ്, നിങ്ങളെ ചെറുക്കുവാൻ എനിക്ക് കഴിവുണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു ശക്തമായ ഒരു സഹായിയിലേക്ക് ആശ്രയിക്കുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് അദ്ദേഹം അന്ന് ആ പ്രതിയോഗികളോട്, ശത്രുക്കളോട് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ഒരു അവസ്ഥയ്ക്ക് ശേഷം അല്ലാഹു സുബ്ഹാനഹു വതആല മാ ബഅസല്ലാഹു ബഅദ ലൂത്തിൻ നബിയ്യൻ ഇല്ലാ ഫീ മനഅത്തിൻ മിൻ ഖൗമിഹി, ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നബിയെയും അദ്ദേഹത്തിന്റെ ഖൗമിൽ നിന്നുള്ള അദ്ദേഹത്തെ ചെറുക്കുവാനുള്ള ഒരു വിഭാഗത്തിന്റെ സഹായത്തിലല്ലാതെ, സപ്പോർട്ടിലല്ലാതെ നിയോഗിച്ചിട്ടില്ല എന്നാണ്. ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ശേഷം ഒരു നബിയും അദ്ദേഹത്തെ ചെറുക്കാൻ ഒരു വിഭാഗം ആളുകളുണ്ടാവും. അവർ അദ്ദേഹത്തിന്റെ ഖൗമിൽപ്പെട്ട, കുടുംബത്തിൽപ്പെട്ട അവിശ്വാസികളായ ആളുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിക്കപ്പെട്ടപ്പോൾ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖുറൈശികൾ ദ്രോഹിച്ചപ്പോൾ ബനു ഹാഷിം അതേപോലെ തന്നെ ബനുൽ മുത്തലിബും അവർ അമുസ്ലിമീങ്ങളായവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെറുക്കുവാനും താങ്ങാനും ഉണ്ടായിരുന്നു. ഷാബ് ബനി താലിബിന്റെ ചെരുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്സഹകരിക്കപ്പെടുകയും അതേപോലെ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപരോധിക്കപ്പെടുകയും ചെയ്തപ്പോൾ ബനു ഹാഷിമും ബനുൽ മുത്തലിബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂറു പുലർത്തി ആ മലഞ്ചെരുവിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കഴിഞ്ഞുകൂടിയ സംഭവം നമുക്കറിയാം. ബനു ഹാഷിമും ബനുൽ മുത്തലിബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതിരോധിക്കുന്നവരായി. ഖുറൈശികൾ വധിക്കാനും മറ്റുമൊക്കെ ഉള്ള ശ്രമങ്ങളുമായി വരുമ്പോൾ ബനു ഹാഷിമും അതേപോലെ ബനുൽ മുത്തലിബും അവർ അവിശ്വാസികളായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കാനും ചെറുക്കാനും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് അവർ ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം ഫൈ മുതലൊക്കെ ഓരി വെക്കുമ്പോൾ ബനുൽ ഹാഷിമിനും ബനുൽ മുത്തലിബിനും ഒരു പ്രത്യേക വിഹിതം നിശ്ചയിക്കുകയുണ്ടായത്. എന്നാൽ ബനു നൗഫലിനും അതേപോലെ തന്നെ ബനു അബ്ദു ഷംസിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിശ്ചയിച്ചില്ല. കാരണം ബനു ഹാഷിമിനും ബനു മുത്തലിബിനും എന്തുകൊണ്ട് നൽകുന്നു? അതേ വകുപ്പിൽപ്പെട്ട, അതേ ഗണത്തിൽപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ബനു അബ്ദു ഷംസിനെയും ബനു നൗഫലിനെയും നിങ്ങൾ എന്തുകൊണ്ട് വിഗണിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മാ ഫാറഖൂന ലാ ഫീ ജാഹിലിയത്തിൻ വലാ ഫീ ഇസ്ലാം, ഇസ്ലാമിലും ജാഹിലിയത്തിലും ബനു ഹാഷിമും അതേപോലെ തന്നെ ബനു ഉൽ മുത്തലിബും നമ്മളെ കൈയൊഴിച്ചിട്ടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ദീനിന് വേണ്ടി, നമ്മളുടെ മതപരമായ അതേപോലെ തന്നെ ഭൗതികമായ നമ്മുടെ അവകാശങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി, ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അതിന് നമുക്ക് സുരക്ഷയേകുന്നതായ സംവിധാനങ്ങളെ, ആളുകളെ നിശ്ചയിക്കും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സുന്നത്താണ്. അങ്ങനെയുള്ള കുറേ കാരണങ്ങൾ ചിലത് നമുക്കറിയാം, ചിലത് നമുക്ക് അറിഞ്ഞോളണമെന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ ഒരു കാരണമാണ് ഇവിടെ ഷെയ്ഖ് നാസർ അബ്ദുറഹ്മാൻ നാസർ സാദിയൊക്കെ പറഞ്ഞതുപോലെ ഈ ജനാധിപത്യ വ്യവസ്ഥിതി, അതിലുള്ളതായ ജനാധിപത്യ ബോധമുള്ള മനുഷ്യന്മാർ, ആ ഒരു ബോധം ഇന്ന് ഈ പ്രാസംഗികന്മാർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് ഇത്തരം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ വരെ, ആ മുസ്ലിമീങ്ങളായ ആളുകളെ വരെ മുസ്ലിമീങ്ങളുടെ ശത്രുക്കളാക്കി മാറ്റുവാനും അതേപോലെ തന്നെ ഇസ്ലാമിനെ അവർ തെറ്റായി പക്ഷവായന നടത്തുവാനും ഉതകും വിധം പലരും പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിമ്പറ ഖുതുബകൾ അതിന് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ആ വിഷയം ഏറെ ഗൗരവമാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ വ്യവസ്ഥിതി അത് നമുക്ക് മുസ്ലിമീങ്ങൾക്ക് ഇന്ത്യയിൽ കരണീയമായിട്ടുള്ള ഒരു വ്യവസ്ഥിതിയാണ്. എങ്ങനെ ആ വ്യവസ്ഥിതി നിലവിൽ വരും? അതിന് ജനാധിപത്യത്തിൽ എന്താണോ രീതി, ആ രീതി നമ്മൾ അവലംബിക്കേണ്ടി വരും. അത് നിലനിർത്താൻ എന്താണോ നമ്മൾ ചെയ്യേണ്ടത്? ജനാധിപത്യത്തിൽ എന്താണോ ജനാധിപത്യ വ്യവസ്ഥിതി നിലവിൽ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ളത്, ആ കാര്യങ്ങൾ നമ്മൾ പിൻപറ്റേണ്ടി വരും. ഏതായാലും ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയെ നടപ്പിൽ വരുത്തിയിട്ടുണ്ട് എങ്കിൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ അവരുടെ അവകാശങ്ങൾ, അത് മതപരമായ അവകാശങ്ങളാകട്ടെ ഭൗതികമായിട്ടുള്ള അവകാശങ്ങളാകട്ടെ, അത് സംരക്ഷിക്കുവാനും അത് കൊണ്ടു നടക്കുവാനും കരണീയമാണ്. വിശിഷ്യ ഇന്ത്യയുടെ ഭൗതിക സാഹചര്യത്തിൽ അതിൽ ബുദ്ധിയുള്ളവർക്കായിരിക്കും, അതേപോലെ തന്നെ ദീനീബോധമുള്ളവരെ സംബന്ധിച്ചിടത്തോളം, യഥാർത്ഥ ദീനീബോധമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിലൊരു ഇഷ്കാലുണ്ടാവില്ല. ഇതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദ്.